നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും എം വി ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്യാഴാഴ്ച കുത്തേറ്റ് മരിച്ച നേഴ്സ് ദമ്പതികളായ സൂരജിനും ബിൻസിക്കും ഒരേ കല്ലറയിൽ അന്ത്യനിദ്ര ഒരുക്കിയിരിക്കുകയാണ്. ഇരുവരുടെ സംസ്കാരം ഇന്ന് സെമിത്തേരിയിൽ നടന്നിരിക്കുകയാണ്. മണ്ഡലം പുല്ലവനം റോഡിലെ കുഴിയാത്ത് സൂരജ് കെ ജോൺ, ഭാര്യ ബിൻസി എന്നിവരാണ് അബ്ബാസിയയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അപ്പോ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നു. തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ ഒരു നിമിഷങ്ങളിൽ കൂടിയാണ് ഉറ്റവർ കടന്നുപോയത്. പ്രത്യേകിച്ച് ആ രണ്ട് കുട്ടികൾ, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതല്ലേ ഉറ്റവരൊക്കെ തേങ്ങിയ നിമിഷങ്ങൾ. അപ്പോ ഈ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്താണ് ഇവിടെ പെട്ടെന്ന് ഇവരുടെ ഇടയിലുണ്ടായ പ്രശ്നം? അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്?
ഈ സംഭവമായ വിവരം പുറത്തു വരുമ്പോൾ തന്നെ നമുക്കറിയാം രണ്ടുപേരെയും ഒരേ കല്ലറയിൽ തന്നെയാണ് അടക്കിയിട്ടുള്ളത്. സൂരജിന്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവരുടെ മൃതദേഹം ഇന്ന് രാവിലെ എട്ടരയോടെയാണ് മണ്ഡലത്തെ വീട്ടിലേക്ക് എത്തിച്ചത്. കണ്ണൂർ വിമാനത്താവളം വഴിയാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. തുടർന്ന് പൊതുദർശനം ഉണ്ടായിരുന്നു. ആ മണ്ഡലത്തെ വീട്ടിൽ ഈ സമയത്ത് അമ്മ തങ്കമ്മയും മൂത്ത സഹോദരി ബന്ധുക്കളും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ കുഞ്ഞുങ്ങൾ ഏഴും നാലും വയസ്സുള്ള മക്കളെ ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇവിടേക്ക് എത്തിച്ചത്. കാരണം അവർക്ക് അറിയില്ലായിരുന്നു തങ്ങൾക്ക് നഷ്ടപ്പെട്ട അച്ഛന്റെയും അമ്മയുടെ മൃതദേഹമാണ് ഇവിടേക്ക് എത്തിച്ചത്, അതിനായാണ് തങ്ങളെ കൊണ്ടുവന്നതെന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പോ പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചപ്പോൾ തന്നെ മൂത്ത മകൾ വിങ്ങി പൊട്ടുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ആ ഇളയ മകന് ആ എന്താ സംഭവിക്കുന്നതെന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്തതും ആ കുഞ്ഞ് ഒന്ന് ആ പകച്ച് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയായിരുന്നു. അവിടെയുള്ള ബന്ധുക്കളുടെയൊക്കെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാം അവരൊക്കെ വിങ്ങി പൊട്ടുന്നുണ്ടായിരുന്നു. കാരണം ആകസ്മികമായി ഉണ്ടായ ഒരു സംഭവമാണ്, അവർക്ക് നനച്ചിരിക്കാതെ വന്നിരുന്നതാണ്. അതായത് കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ ഈ നാട്ടില് ഈസ്റ്റർ വന്ന് ആഘോഷിച്ചിട്ട് കുവൈറ്റിലേക്ക് പോയിട്ട് പിന്നീട് ഏറ്റവും ഒടുവിൽ അവരറിയുന്നത് ഈ ഒരു ആത്മഹത്യയും കൊലപാതകവുമാണ്. തിരിച്ച് അവരുടെ ജീവനറ്റ മൃതദേഹമാണ് ആ വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോ ഇരുവരുടെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സഭാ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ പൊതുദർശനം വെച്ചിരുന്നു. അപ്പോ അവിടുത്തെ ആ നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരടക്കം കുറെ പേര് തന്നെ അന്തിമോപചാരം അർപ്പിക്കാനായി അവിടെ എത്തിയിരുന്നു. ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി സഭാ മോർച്ചറിയിൽ എത്തിച്ചത്. അപ്പോൾ തന്നെ ഭൗതിക ശരീരം കാണാൻ ഒരുപാട് പേർ എത്തിയിരുന്നു. പിന്നീടാണ് പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരത്തോടെ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി രാത്രി വിമാനത്താവളത്തിൽ ഇരുവരുടെയും മൃതദേഹം നാട്ടിലേക്ക് അയച്ചത്. തുടർന്ന് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. അപ്പോ ഈ കുവൈറ്റിലുള്ള സഹോദരിയും ഈ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. അപ്പോൾ ഇവിടെ അനാഥരാക്കപ്പെട്ടിരിക്കുന്നത്, അതായത് കൊച്ചു കൊച്ചു പിണക്കങ്ങളിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഒരിക്കലും അംഗീകരിക്കാനാത്ത പല കാര്യങ്ങളും ഉണ്ടായി എന്നതിന്റെ പേരിൽ രണ്ട് മക്കളെ അനാഥരാക്കിയാണ് ആ മാതാപിതാക്കൾ ആറടി മണ്ണിലേക്ക് യാത്രയായത്. അതായത് പല വാർത്തകളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ നോക്കിയതുപോലെ തന്നെ പല വാർത്തകളും ഈ സമയങ്ങളും പ്രചരിക്കുന്നുണ്ട്. അതായത് ബിൻസിക്ക് മറ്റൊരു ബന്ധമുണ്ട്, ഇത് സൂരജ് അറിയുന്നു, സൂരജ് അതിന്റെ പേരിൽ തർക്കമുണ്ടാക്കുന്നു. ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ആ ഒരു ബന്ധം ഇല്ലാതാക്കാനായി ശ്രമിക്കുന്നു. പക്ഷെ നടക്കാതെ വന്നതോടുകൂടി ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് പോയി എന്നും കൊലപ്പെടുത്തി എന്നും തുടർന്ന് ഈ ഒരു കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ഈ ചിത്രങ്ങളൊക്കെ സഹപ്രവർത്തകനായ മുകേഷിന് അയച്ചു കൊടുത്തു എന്നൊക്കെ തരത്തിൽ പല വോയിസ് ക്ലിപ്പുകളും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല. എന്തായിരുന്നാലും ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അവിടെ ശേഖരിച്ചിട്ടുണ്ട്. എന്താണ് കൊലപാതക കാരണം എന്നതിലേക്ക് കൃത്യമായ തെളിവ് ലഭിച്ചു എന്നാണ് അവിടുത്തെ പോലീസ് അറിയിക്കുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ വരും മണിക്കൂറിലേ വരികയുള്ളൂ. അപ്പോ തീർച്ചയായിട്ടും നാട്ടിലായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ പലരും ഇവരുടെ വിയോഗത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
ഉം.
കാരണം അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു ഇവർ മറ്റുള്ളവർക്കൊക്കെ.
ഉം. പിന്നെ ഈ കൊലപാതകം നടത്തിയ ശേഷം ഈ ബിൻസി ഇങ്ങനെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ചിത്രം മറ്റു വ്യക്തിക്ക് അയച്ചിരുന്നു എന്ന വിവരമൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോ ആ വ്യക്തിക്ക് അത് അയച്ചു അത് ശരിക്കും അത് അയച്ചു കൊടുത്ത് കണ്ടെത്തലാണോ അതോ?
അല്ല പോലീ അല്ല പോലീസ് പറയുന്നുണ്ട്, അതായത് ഈ എന്താ ഈ സൂരജ് ചിലർക്ക്, അതായത് ചില സുഹൃത്തുക്കൾക്ക് താൻ ഇങ്ങനെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ചില സന്ദേശങ്ങൾ അയച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സുഹൃത്തുക്കളിൽ ഒരാൾ ഈ പറയുന്ന മുകേഷ് ആണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം ഈ മുകേഷിനാണ് ഈ ഒരു ചിത്രം അയച്ചു കൊടുത്തത്. അതിനുശേഷം നിന്നെയും കൊല്ലുമെന്ന് സൂരജ് ഭീഷണി മുഴക്കി എന്നൊക്കെയാണ് പറയുന്നത്. തുടർന്ന് ഇയാൾ ഇയാളുടെ സുഹൃത്തുക്കളോടൊക്കെ ആശങ്ക പങ്കുവെക്കുന്നു, ഇത്തരത്തിലൊരു ചിത്രം അയച്ചിരുന്നു, അവൻ എന്നെയും കൊല്ലുമോ എന്നൊക്കെ ഭയപ്പെട്ടിരുന്നതായി സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്നത് ഒരു കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. പക്ഷെ ഇനി മറ്റാരെങ്കിലും ഈ കേസ് വഴിതെറ്റിക്കാനായിട്ട് അത്തരത്തിലൊരു ആരോപണം പുറത്തേക്ക് വിട്ടതാണോ എന്നുള്ള സംശയം നിലനിൽക്കുകയാണ്.
ഉം അപ്പോ ഉം മാത്രമല്ല ഈ നിരവധി സ്ത്രീകളുമായി ഇയാൾക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ടല്ലേ ഈ
അതെ അതെ ഈ മുകേഷിനാണ് മറ്റ് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെയാണ് ബിൻസിയുമായി അടുപ്പം സ്ഥാപിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇവിടെ നിന്നും ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞതിന് ശേഷം കുവൈറ്റിലേക്ക് ബിൻസി പോയപ്പോൾ അവിടെ പിക്ക് ചെയ്യാനൊക്കെ വന്നിരുന്നത് ഇയാളാണ്. അപ്പോൾ ഈ ഒരു ബന്ധം കാരണമാണ് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിനു മുൻപ് ഇവര് ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറാനായി ഇരുന്നതാണ്. പക്ഷെ ഇവരുടെ മറ്റൊരു സുഹൃത്ത് പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു വാർത്തകളൊന്നും അല്ല സത്യം, അവർ തമ്മിൽ അങ്ങനെ ഒരു സംശയരോഗമോ മറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, അവർ ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. പക്ഷെ ഇതിനിടയിൽ എപ്പോഴും സൂരജിന് ഓസ്ട്രേലിയയിലേക്ക് പോകാനായി ഒരു മടുപ്പ് തോന്നുന്നു, നമുക്ക് പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്ര കഷ്ടപ്പെട്ട് അഞ്ച് എക്സാം എഴുതിയതിനു ശേഷമാണ് പാസ്സായത്. അപ്പൊ ഇത്ര കഷ്ടപ്പെട്ട് നേടിയെടുത്തത് എങ്ങനെ വേണ്ടെന്ന് വെക്കും എന്നുള്ള ഒരു സങ്കടം മാത്രമേ ബിൻസിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആ സുഹൃത്ത് പറയുന്നത്.
ഉം.
കൂടാതെ ആ സുഹൃത്ത് ഇവരുടെ കുടുംബ സുഹൃത്തും കൂടിയാണ്. അപ്പോ അത്തരത്തിലൊരു കാര്യമാണ് പുറത്തു വരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ബിൻസിക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്നൊരു തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്? അത് ആധികാരികമായി നമുക്ക് ഉറപ്പിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല.
പലരും പറയുന്നത്, അതായത് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് പുറത്തു വന്നൊന്നും യാഥാർത്ഥ്യമല്ല, അവർക്ക് സംശയരോഗമൊന്നും അല്ല എന്നുള്ള രീതിക്ക് പലതും സുഹൃത്തുക്കൾ തന്നെ വാർത്തകളൊക്കെ തള്ളുന്നുണ്ട്. ഇപ്പൊ രണ്ടു തരത്തിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ബിൻസിക്ക് മറ്റൊരു അഫയർ ഉണ്ടെന്നും, എന്നാൽ മറ്റൊന്ന് അതൊന്നും അല്ല, ആ സൂരജിന് ഇത്രയും നാളും എം ബി ബി എസ് ഒക്കെ പഠിപ്പിച്ച് ബിൻസി തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി തന്റെ ഒരു അതായത് താൻ പറയുന്നതിനപ്പുറം ബിൻസി പോകരുത് എന്നുള്ള തരത്തിലേക്ക് ഒരു ആധിപത്യം സ്ഥാപിക്കാനായി സൂരജ് ശ്രമിക്കുന്നു. ഇതിന്റെ പേരിലുള്ള ഒരു തർക്കമായിരുന്നു ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നൊക്കെ മറ്റു ചില വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്.
ഇപ്പോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്, അതായത് ഇപ്പോ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ഉറപ്പിക്കുകയാണോ ഈ ബിൻസിക്ക് ഇത്തരത്തിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് നിങ്ങൾ തന്നെ ഉറപ്പിക്കുകയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിക്കും അതൊരു സംശയകരമായുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല ഈ ഒരു
അല്ല, അത് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് അതിന്റെ ആധികാരികത ഉറപ്പിച്ചിട്ടില്ല, ഇത്തരത്തിൽ ശബ്ദ സന്ദേശം പ്രചരിക്കുകയാണ്, അത് ഉറപ്പിച്ച് പറയേണ്ടത് അവിടുത്തെ അന്വേഷണ സംഘമാണെന്ന് നമ്മൾ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു.
അതെ, മാത്രമല്ല ഇത്തരത്തിലൊരു പ്രചാരണം നടക്കുന്നു, ഇത് എവിടെ നിന്നാണ് ഈ ഒരു പ്രചാരണം വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രചാരണം നടക്കുന്നത് വളരെ വേദനാജനകമാണ് എന്ന് ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നുണ്ട്.
അതെ,
ബെൻസിക്കെതിരെ ഇങ്ങനെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ അത് കടുത്ത ദുഃഖത്തിന്,
ബിൻസിയുടെ ബിൻസിക്കൊപ്പം ജോലി ചെയ്യുന്ന നഴ്സാണ് ഈ ഒരു വിവരം മറ്റൊരു സുഹൃത്തിനോട് പങ്കുവച്ചതെന്നാണ് പറയുന്നത്. അത് ഈ പറയുന്ന മുകേഷും ബിൻസിക്കൊപ്പം തന്നെയാണ് ജോലി ചെയ്യുന്നത്, ചിത്രങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് പ്രചരിക്കുന്നത്.
അപ്പോ സുഹൃത്തുക്കൾക്ക് പോലും അതൊരു വേദന ഉണ്ടാക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പ്രചരിക്കുന്നത്. അപ്പോ അതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് മരണ കാരണം, അല്ലെങ്കിൽ ഇത്രയും സ്നേഹത്തോടെ ഇരുന്ന ദമ്പതികൾക്കിടയിലേക്ക് പെട്ടെന്നൊരു പ്രശ്നം വരുന്നു, അവർ പരസ്പരം കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൊല്ലും കൊലയുമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പൊ തക്കതായ ഒരു കാരണം ഉണ്ടാകും എന്നത് ശരിയായ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്താണ് കാരണം എന്നത് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അതിനിടയിലാണ് ഇങ്ങനത്തുള്ള ചില വിവരങ്ങൾ വരുന്നത്, അത് പ്രചരിക്കുന്നത്, അത് ചില വേ ഉറ്റവർക്ക് ഒരു വേദന ഉളവാക്കുന്നു.
ഏതായാലും സൂരജ് അവസാനമായി ആരോടാണ് സംസാരിച്ചതെന്ന് അടക്കമുള്ള കൃത്യമായ നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചു എന്നാണ് പറയുന്നത്. കൂടാതെ ഇവരുടെ സി സി ടി വി വിഷ്വലിൽ പോലും ആ ഒരു കൃത്യമായ എവിഡൻസ് കിട്ടി എന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ആധികാരികത ഉറപ്പിച്ചതിനു ശേഷം മാത്രമേ അവിടുത്തെ അന്വേഷണ സംഘം എന്തായാലും ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുകയുള്ളൂ.
പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞത് തനിക്ക് ബിൻസിയെ പത്ത് വർഷമായിട്ട് അടുത്തറിയാം, ഇടയ്ക്കിടയ്ക്ക് സൂരജും ബിൻസിയും തമ്മിൽ പിണങ്ങുമായിരുന്നെങ്കിലും അത് അപ്പോൾ തന്നെ തീർന്നു പോകും, സന്തോഷത്തോടെ മുന്നോട്ട് പോകും, നല്ലൊരു കുടുംബ ജീവിതമായിരുന്നു ഇരുവരും നയിച്ചിരുന്നത്, ഇണക്കവും പിണക്കവും ഒക്കെ അവരുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു, അത് പങ്കുവെക്കുമായിരുന്നു. ആഹ് സൂരജിന് സംശയരോഗം ഉണ്ടായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്നതൊക്കെ പച്ചക്കള്ളമാണ്, അത്തരത്തിലൊന്നും ഇല്ല എന്നാണ് അടുത്തറിയാവുന്നവർ പറയുന്നത്. മാത്രമല്ല ഈ സൂരജ് ക്ഷിപ്രകോപിയാണെന്ന് ഒരു വശത്ത് പറയുമ്പോ മറ്റൊരു വശത്ത് പറയുന്നത് അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, കോപം ഉണ്ടായിരുന്നു പക്ഷെ അത് നല്ലൊരു വ്യക്തിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
സൂരജ് നല്ലവനാണ്.
അപ്പൊ എന്താണ് സത്യാവസ്ഥ, എവിടെയാണ്, എന്താണ് പിഴ, എവിടെ പിഴച്ചു, എന്താണ് സംഭവിച്ചത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ബിൻസിയുടെ കുടുംബത്തിന്റെ, ഇരുവരെയും കുടുംബത്തിന്റെ നീക്കം എന്താണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ടല്ലേ?
അല്ല, ഈ ഒരു അല്ല, ഈ ഒരു വിഷയത്തിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ആ ഒരു ടൈമിൽ തന്നെ ബന്ധുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് കൃത്യമായ മറുപടി ഇല്ലായിരുന്നു.
പരാതി മുന്നോട്ട്
തങ്ങൾക്കും അറിയില്ല അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്, അവര് മാതൃകാ ദമ്പതികളായിരുന്നു, ആഹ് എന്തായിരുന്നാലും ആഹ് മരണം സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഇനി പുറത്തു വരണം എന്നൊക്കെ തന്നെയാണ് ബന്ധുക്കളടക്കം പ്രതികരിക്കുന്നത്. ഈ അയൽവാസികളാണ്, അയൽവാസികളെ ചിലർ മാത്രമാണ് പറയുന്നത് ആഹ് മുൻകോപമുണ്ട്, സംശയരോഗമായിരുന്നു എന്നൊക്കെ തരത്തില് ചിലർ പറയുന്നു. ചില അയൽവാസികൾ പറയുന്നു നല്ലവരാണ്, രണ്ടുപേരും മാതൃകാ ദമ്പതികളാണ്, ആ വീട്ടിലൊക്കെ വരാറുണ്ട്, ഇവിടുത്തെ പ്രോഗ്രാമിനൊക്കെ അവർ വന്ന് പങ്കെടുക്കുമായിരുന്നു, സഹായിക്കുമായിരുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ രണ്ടു തരത്തിൽ തന്നെയാണ് ഇവ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പ്രതികരണങ്ങൾ ഉയർന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും അവിടെ അനാഥരാക്കപ്പെട്ടത് രണ്ട് കുഞ്ഞുങ്ങളാണ്. ആ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ആ ഒരു ഇളയ കുഞ്ഞിന്റെ മുഖം ആരുടെയും കണ്ണു നനയ്ക്കുന്നതായിരുന്നു. കാരണം ആ കുഞ്ഞിന് അറിയില്ല തന്റെ മാതാപിതാക്കൾ ജീവനറ്റ് കിടക്കുകയാണ്, അവർ ഇനി ഈ ലോകത്തേക്ക് തിരിച്ചു വരില്ല എന്ന് ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. ഒരു നിമിഷത്തെ പക അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ദേഷ്യം, ഒരു നിമിഷത്തെ ഞാനായിരിക്കണം ജയിക്കണം എന്നുള്ള ഒരു വാശിപ്പുറത്ത് കാണിക്കുന്ന ഒരു ആ അക്രമങ്ങൾ ഏറ്റവും അവസാനം ആ കുടുംബത്തെ തന്നെ, ആ കുഞ്ഞുങ്ങളെ അനാഥരാക്കി ആ കുടുംബത്തെ ചിതറിച്ചു കളയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്.
കുട്ടികൾ എന്തായാലും ഈ കേസിൽ ഇവരുടെ മൊബൈൽ ഫോണുകളും അതുപോലെ തന്നെ കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം അത് വളരെ നിർണായകമായി മാറിയിട്ടുണ്ട്. അപ്പോ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. വരും ദിവസങ്ങൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണം, പ്രത്യേകിച്ച് ഈ കുടുംബത്തിന്റെ നിലപാട് എന്താണെന്ന് അറിയണം. പക്ഷെ ഈ നിയമപരമായുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമോ? അപ്പോ കുടുംബത്തിന്റെ ഒരു നിലപാട് എന്താണ്? എന്തായാലും ഇന്ന് സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോ ഇനി കുടുംബത്തിന് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ, അവരെന്തെങ്കിലും പ്രതികരണം നടത്തുമോ എന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോ പ്രചരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോ ബിൻസിക്കെതിരെ പ്രചരിക്കുന്ന അല്ലെങ്കിൽ സൂരജിനെതിരെ പ്രചരിക്കുന്ന ഈ കാര്യങ്ങളിലൊക്കെ അവരെ ഒരു വ്യക്തത നൽകണം, അല്ലെങ്കിൽ അവരെ അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്.
കാരണം
അപ്പോൾ അതിനൊരു മാനസികാവസ്ഥയിൽ എത്തുമ്പോൾ അവർ തന്നെ വന്ന് പ്രതികരിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ അവരുടെ നിയമപരമായിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു. രണ്ട് കുട്ടികൾ, അവരെ ഓർക്കുമ്പോൾ വളരെയധികം വേദനയുണ്ട്. അപ്പോ ഉറ്റവർക്കൊക്കെ അവർക്കൊരു താങ്ങാകാൻ കഴിയട്ടെ എന്ന് അല്ലെ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ.
അതെ, ഇത്രയും ദിവസമായിട്ടും ഈ ഒരു മരണ വിവരമൊന്നും ആ കുഞ്ഞുങ്ങളെ അറിയിച്ചിരുന്നില്ല. അവരൊക്കെ ബിൻസിയുടെ ബന്ധു വീട്ടിലായിരുന്നു, ക്ഷമിക്കണം, ബിൻസിയുടെ കുടുംബത്തിലായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് അവരെ ഇവിടത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. കൊണ്ടു കൊണ്ടുവന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ജീവനറ്റ് കിടക്കുന്ന രണ്ട് മാതാപിതാക്കൾ, അത് തങ്ങളുടെ മാതാപിതാക്കളാണ് എന്ന് അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ ഒരു വിങ്ങിപ്പൊട്ടുന്ന മകളുടെ ആ മുഖം നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ദൈവം എന്തായിരുന്നാലും ആ കുഞ്ഞുങ്ങൾക്ക് എന്നും അനുഗ്രഹം നൽകട്ടെ. കാരണം ആ കുഞ്ഞുങ്ങൾ നാളെ എന്താകും എന്നറിയില്ല. ആ കുടുംബം തീർച്ചയായിട്ടും അവർക്കൊരു കൈത്താങ്ങായി ആ കുഞ്ഞുങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.